Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൻ്റെ എല്ലാ നൈറ്റികളാണ്, പ്ലീറ്റഡ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. പ്രീമിയം നൈറ്റികൾ എൻ സ്റ്റൈലിൻ്റെ. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെയുള്ള നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിന് ഫ്ലീറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കുണ്ട്. നെക്കൊക്കെ നല്ല സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ഫൈവ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ്. നല്ലൊരു മെറൂണാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. Seven twenty five. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ സെയിം തന്നെ എംബ്രോയ്ഡറി ഉണ്ട്, വർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. Seven twenty five double X L. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിനേക്കാളും നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിന് നല്ലൊരു ഇവിടെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിനും ഓപ്പണിംഗ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ആണ്. ഇവിടെ എല്ലാം വർക്ക് കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റഡ്. അടുത്തിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഈ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് സെയിം തന്നെ വർക്കുകളും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ കളറാണ്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ എംബ്രോയ്ഡറി ഡിസൈൻ ആയിട്ടുള്ളത് രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. കളർ വന്നിരിക്കുന്നത് ലാവൻഡർ കളറാണ്. Six ninety five. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റൈൽ വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. അതിൻ്റെ കളർ ചേഞ്ചാണ്, അതാണ് ഈ കാണുന്നത്. ഈ സെയിം കളർ ഇതുപോലെയാണ് അതിൻ്റെ ഈ ചെസ്റ്റ് പോർഷനിൽ ഇവിടെ ഇങ്ങനെ ബട്ടണൊക്കെ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. അതിൻ്റെ നെക്കിൽ സ്ക്വയർ നെക്കാണ്. അതിനകത്ത് ഡാർക്ക് ബ്ലൂവിൽ പിങ്കും വൈറ്റും കൂടെയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂ ആണ്. ലൈറ്റ് ബ്ലൂ ചെറിയ പ്രിൻറ്റും ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പിസ്താ ഗ്രീൻ അല്ല, ഡാർക്കായിട്ടുള്ളൊരു ഗ്രീനാണ്. നല്ല ഗ്രീനാണ്. അതിന് ചെസ്റ്റ് പോർഷൻ നല്ല ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇവിടെ ഒരു നല്ലൊരു പാറ്റേണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് വന്നിരിക്കുന്നത് സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. കോട്ടൺ തന്നെയാണ്. ഫൈവ് നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഈ മോഡലിൻ്റെയൊക്കെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. സിക്സ് ഫോർ സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വരുന്നത് ഇങ്ങനെ എൻ്റെ ഫ്ലീറ്റ്സ് വരുന്ന ഈ രണ്ട് സൈഡിൽ മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ. ബ്ലാക്കും ബാക്കിലും പ്ലെയിൻ ആണ്.
അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി. അടുത്ത മോഡൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്, ഫ്ലീറ്റ്സൊക്കെ ഉണ്ട്. ഫോർ സിക്സ്റ്റി ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഇതിനെല്ലാം ഫ്രണ്ട് സൈഡ് മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി ആണ്. യെല്ലോ കളറ്, അതിനകത്ത് മെറൂൺ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.